ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചിക്കു ഷേക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ചിക്കു ഷേയ്ക് ഇവിടെ തയ്യാറാക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഒരു ചിക്കു ഷേയ്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ ഒരു ജാർ എടുത്തിട്ട് ഇതാ കുറച്ച് ചിക്കു നല്ല പഴുത്ത സപ്പോട്ട വാങ്ങിയിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ മിക്സി ജാറെടുത്ത് അപ്പോൾ ഇതിൻ്റെ കുരു ഒന്ന് കളഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്ക് കുരു നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ചിരണ്ടി എടുക്കാം. നല്ല പഴുത്ത ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, നമ്മളിതാ ഇവിടെ ചിക്കു ചിക്കു ഒക്കെ ഏകദേശം നമ്മൾ തോലൊക്കെ കളഞ്ഞു ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ബൂസ്റ്റിൻ്റെ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ ഇട്ട് കൊടുക്കാം കേട്ടോ, ബൂസ്റ്റ് പൊടി, കുറച്ച് പഞ്ചസാര, പാകത്തിനുള്ള പഞ്ചസാര അത് ഇട്ട് കൊടുക്കാം. കട്ട പാലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, പാല്. അപ്പോൾ മിൽമ പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിലത്തെ കുറച്ച് കട്ടയാണ്, പക്ഷേ അതിൽ കുറച്ച് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാല് നമുക്ക് ഇതിൽ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കുറച്ച്. അപ്പോൾ നമുക്കിതൊന്ന് നല്ല അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ നമ്മളെ ചിക്കു ഷേക്ക് കണ്ടില്ലേ, നമ്മളെ കയ്യിൽ കുപ്പി ഗ്ലാസ് സ്റ്റോക്ക് ഇല്ല. കണ്ട നല്ല അയ്യോ കണ്ടില്ലേ, നമ്മളെ ചിക്കു ഷേക്ക് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നമ്മളാ ബൂസ്റ്റും കൂടി ഇട്ടപ്പോൾ ഒന്നും കൂടി പെർഫെക്ഷനായി. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളാണ്, ഇത് മാത്രം ചേർത്താൽ മതി. ബൂസ്റ്റ് ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിട്ടോ. ഇതേപോലെ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.